ഹലോ ഫ്രണ്ട്സ്, ഇന്നും ഒരു നെയിം മീറ്റിംഗ് ആണ് കേട്ടോ. അപ്പം നമുക്ക് ആളാരാന്ന് നോക്കിയാലോ. പേരിന്റെ ഫസ്റ്റ് ലെറ്റർ തുടങ്ങുന്നത് ആർ വെച്ചിട്ടാണ്. ആറിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് റൈസ് ആണ്. സെക്കൻഡ് ലെറ്റർ എ ആണ്. എക്ക് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് അച്ചാറാണ്. ഇത് ഡേറ്റ്സ് അച്ചാറാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പുളിപ്പും മധുരവും എരിവും എല്ലാം ചേർന്ന ടേസ്റ്റ് ആയതുകൊണ്ട് ഈ ഡേറ്റ്സ് അച്ചാർ എന്ന് പറയുമ്പോൾ എനിക്ക് എപ്പോഴും ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. തേർഡ് ലെറ്റർ ജെ ആണ്. ജെക്ക് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ജാക്ക് ഫ്രൂട്ട് ആണ്, നമ്മുടെ ചക്കപ്പഴം. ഇത് നല്ല മധുരമുള്ള, എന്താ പറയുക, ഈ തേൻ വരിക്കാന്നൊക്കെ പറയല്ലേ, അതുപോലെ നല്ല മധുരമുള്ളൊരു ചക്കയാണ് കേട്ടോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞ സമയം രാത്രി 12 മണിയായേ. 12 മണിക്കാണ് ഞാൻ ഈ ചക്കപ്പഴം കഴിക്കുന്നത്. ഫോർത്ത് ലെറ്ററായ ഇക്ക് വേണ്ടി എടുത്തിരിക്കുന്നത് ഈന്തപ്പഴമാണ്. ഈ ആളെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇത് വെറും ഒരു സബ്സ്ക്രൈബർ മാത്രമല്ല, എന്റെ ചാനലിലെ ആദ്യത്തെ മെമ്പറാണ് കേട്ടോ. അഞ്ചാമത്തെ ലെറ്റർ എസ് ആണ്. എസിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഷുഗർ ബോൾസ് ആണ്. സിൽവർ കളർ ഷുഗർ ബോൾസ് ആണ് കേട്ടോ ഇത്. ലാസ്റ്റ് ലെറ്ററായ എച്ചിന് വേണ്ടി എടുത്തിരിക്കുന്നത് ഹോളിസ് ബിസ്ക്കറ്റ് ആണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ നെയിം മീറ്റിംഗ്. അപ്പോൾ ഇന്ന് നമ്മൾ കഴിച്ചത് രാജേഷ് എന്ന നെയിമായിരുന്നു കേട്ടോ. ഇന്ന് ഈ പേര് ചെയ്യാൻ കാരണം രാജേഷ് ബ്രോയുടെ ഒക്കെ 24-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. So happy wedding anniversary. Video ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങളുടെ ആരെങ്കിലും പേരുകൾ ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.